നമസ്കാരം. Chamakkala Talks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദിയിൽ എല്ലാ നിയമങ്ങളും ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വിസ ഓൾറെഡി എല്ലാ വിസകളും നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോവിഡ് വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് റീ എൻട്രിയിൽ നാട്ടിൽ പോയിട്ടുണ്ട്. നാട്ടിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് പോയി കോവിഡ് വന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരുപാട് ആൾക്കാർ നാട്ടിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ ചില കമ്പനിക്കാരൊക്കെ അവരെ കമ്പനി തന്നെ റിസ്ക് എടുത്തിട്ട് അവരെ പല വഴിക്കും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വരാതെ പിന്നെ കുറച്ചാൾ നാട്ടിൽ നിന്ന് പിന്നെ അവരുടെ വിസര കാലാവധിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതെയായി. അപ്പോൾ അവരെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്കൊക്കെ പോയി അതിനിടയിൽ പിന്നെ തിരിച്ചു വന്നു. പിന്നെ വീണ്ടും സൗദിയിലേക്ക് ഇതേ കമ്പനി തന്നെ വരാൻ വേണ്ടിയിട്ട് ഇപ്പൊക്കെ വിസ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീ എൻട്രി വിസയിൽ നാട്ടിൽ പോയി കഴിഞ്ഞാൽ 3 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂ എന്നുള്ളൊരു നിയമം നിലവിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ കോവിഡ് സമയത്ത് പോയവർക്കൊക്കെ ഫ്രീ ആയിട്ട് പിന്നെ രണ്ടാമത് പുതുക്കുന്ന ഒരു സംവിധാനം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുതുക്കിയത് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോയവർ അറിയണില്ല. അവർക്ക് എത്ര മാസം പുതുക്കി കൊടുത്തു എന്നും അവരറിയണില്ല. പക്ഷെ അവരറിയാതെ അവർ കയറി വരാത്തത് അവരുടെ കുറ്റം. പക്ഷെ ആ ഡേറ്റ് മുതൽ ആണ് പിന്നെ ആ എക്സ്പയറി ഡേറ്റ് മുതലാണ് പിന്നീട് 3 വർഷം കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ റീ എൻട്രി വിസയിൽ പോയ ആൾക്കാർക്ക് 3 വർഷം കഴിയാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എയർപോർട്ടിൽ പിടിക്കപ്പെടും. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഇതിനു മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തിട്ട് നാട്ടിൽ പോയിട്ടുള്ള ആൾക്കാർ, എന്തെങ്കിലും അടിപിടി കേസോ പിന്നെ കളവ് കേസോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു 15 കൊല്ലോ 18 കൊല്ലോ 20 കൊല്ലം മുമ്പൊക്കെ നാട്ടിൽ പോയിട്ടുള്ള ആൾക്കാർ തിരിച്ചു വരണമെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് ഇപ്പോൾ വരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെയൊക്കെ ഫിംഗർ, അന്നെടുത്തിട്ടുള്ള ഫിംഗർ എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഡിജിറ്റൽ ആവുന്നതിന് മുമ്പുള്ള എല്ലാ ഫിംഗറുകളും ഇപ്പോൾ ഡിജിറ്റലായിട്ട് അവർ കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും അവർ പിടിക്കപ്പെടും. അതുപോലെ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് പോയിട്ട്, അതുപോലെ ലോൺ എടുത്തിട്ട് പോയിട്ട് വരാത്ത ആൾക്കാർ, അതൊക്കെ എല്ലാം ഇപ്പോൾ ഡിജിറ്റലായി മാറി. അപ്പോൾ അതുകൊണ്ട് ആർക്കും അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആർക്കും ഇനി തിരിച്ച് സൗദിയിലേക്ക് വരാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ പുതിയ നിയമം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പോയി ഒരു 15 കൊല്ലം ഒക്കെ കഴിയുമ്പോൾ പിന്നെ അവർ വിചാരിക്കും, ഓ 15 കൊല്ലം മുമ്പ് ഞാൻ അന്ന് ഗൾഫിലുള്ള സമയത്ത് ഇങ്ങനത്തെ ഡിജിറ്റൽ പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഇപ്പം പോയി കഴിഞ്ഞാൽ ഇപ്പം അതൊന്നും ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്നവരോടാണ് ഈ പറയാനുള്ളത്. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അന്നെടുത്ത അക്കാമ കയ്യിലുണ്ടെങ്കിലും ആ നമ്പർ വെച്ച് കണ്ടിട്ട് ഇവിടെ ആരെങ്കിലും വിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത് വരുന്നതിന് മുമ്പ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാം ഡിജിറ്റലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും പേപ്പറിലായിട്ടുള്ള ഒന്നും ഫയലായിട്ട് ഇരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റലായിട്ടുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും എയർപോർട്ടിൽ പിടിക്കപ്പെടും. പിന്നെ കുറേ ആൾക്കാർ ഈ സ്പോൺസർ കീഴിലൊക്കെ നിന്ന് എന്തെങ്കിലും കേസിലൊക്കെ പെട്ടിട്ട് സ്പോൺസർ ചിലപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ടാവും. അവർ വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ കേസെല്ലാം അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ കയറി വന്നിട്ടുള്ളതെന്നാണ്. പക്ഷേ നിങ്ങളിവിടുന്ന് നാട്ടിൽ പോയതിന് ശേഷം പിന്നീടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ വിധി വന്നിട്ടുണ്ടാവുക. ആ വിധി വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതിൽ ഇത്ര നാൾ ശിക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വിധി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ വിധി നിങ്ങളറിയുന്നുണ്ടാവില്ല. നിങ്ങളിവിടെ വരുമ്പോൾ ആ ശിക്ഷ എന്താണെന്നുള്ളത് അനുഭവിച്ച് തന്നെ പിന്നീട് നിങ്ങൾക്ക് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് എല്ലാവരും ആദ്യം ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ഇത്രയും നാളും എന്തെങ്കിലും കേസിൽ പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ നാട്ടിലുണ്ടെങ്കിൽ വരാൻ ഇങ്ങോട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ സൗദി അറേബ്യയിലുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിങ്ങളെ ഫസ്റ്റിൽ വന്ന അക്കാമ നമ്പർ ഉണ്ടെങ്കിൽ ആ അക്കാമ നമ്പർ വെച്ചിട്ട് ഇവിടെ ആരെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ പേരിൽ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ മാത്രം ഈ രാജ്യത്തേക്ക് തിരിച്ചു വരാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വരാതിരിക്കുക, അതായിരിക്കും ഉത്തമം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ട്രാഫിക് ഫൈൻ അടയ്ക്കാതെ പോകുന്ന വലിയ വലിയ ഫൈനുകളൊക്കെ വന്നിട്ട് അടയ്ക്കാതെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാത്ത ആൾക്കാരുണ്ട്. അവർ എന്തായാലും വേറൊരു ഇതിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ലൈസൻസ് പുതുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ ആ എത്ര ഫൈൻ ഉണ്ടെങ്കിലും ആ ഫൈൻ അടയ്ക്കണം. അപ്പോൾ അതുപോലെ ഒരുപാട് നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ സൗദി അറേബ്യയിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് കയറാനായിട്ട്. പിന്നെ ട്രാഫിക് ഫൈനുകളൊക്കെ അറിയാമല്ലോ, റോഡിൽ ഉള്ള ട്രാഫിക് ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല. ഇപ്പോൾ ക്യാമറകൾ, ഒരുപാട് ക്യാമറകൾ റോഡിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ AI camera മേലെ വെച്ചിട്ടുണ്ട് സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനും. അതുപോലെ തന്നെ പിന്നെ ഓവർ സ്പീഡിൻ്റെ സിഗ്നൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഇപ്പോൾ വലിയ ഫൈനാണ് വരുന്നത്. അപ്പോൾ വണ്ടി ഓടിക്കുന്നവരോടും ഇങ്ങനെ തന്നെ പറയാനുള്ളൂ, വണ്ടി ഓടിക്കുന്നവരും നല്ല ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക സൗദിയിൽ. അതുപോലെ തന്നെ നാട്ടിൽ വരാനിരിക്കുന്ന ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ എനിക്കിന്ന് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.